സോഷ്യൽ മീഡിയയിൽ സ്വകാര്യ വിശേഷങ്ങൾ വളരെ കുറച്ചു മാത്രം പങ്കുവെക്കുന്ന നടനാണ് Jayasurya. സിനിമാ ലോകത്ത് ഇപ്പോൾ അത്രയധികം സജീവമല്ലെങ്കിലും മിനിറ്റുകൾക്ക് മുമ്പ് നടൻ പങ്കുവച്ച ഒരു കുറിപ്പ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നുണ്ട്. കൊച്ചിയിലെ തന്റെ ഫ്ളാറ്റിൽ നിന്നും സുഹൃത്തിനൊപ്പം പുറത്തേക്ക് നടക്കവേ എതിരെ വന്ന ഒരു കുറിയ മനുഷ്യൻ അതിമനോഹരമായ സംസാരത്തിന് ശേഷം അദ്ദേഹം തിരിഞ്ഞു നടന്നപ്പോൾ അതാരാണെന്ന് പിടികിട്ടാത്ത സുഹൃത്തിന് Jayasurya ആളെ പറഞ്ഞു കൊടുത്തപ്പോഴാണ് ആരാധകരെയും ഞെട്ടിച്ച ആ സംഭവം ഉണ്ടായത്. ജയസൂര്യയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: ഞാനും ഒരു സുഹൃത്തും കൂടി എൻ്റെ ഫ്ളാറ്റിലെ ലിഫ്റ്റ് ഇറങ്ങി കാർ പാർക്കിങ്ങിലേക്ക് നടക്കുമ്പോൾ രണ്ടു കൈയിലും സഞ്ചിയൊക്കെ പിടിച്ച് ഒരു ഷോർട്ട് സ്ലീവ് ടീഷർട്ടും ട്രാക്ക് പാൻറ്റുമൊക്കെയിട്ട് ഒരാൾ നടന്നു വരുന്നു. കണ്ട ഉടനെ തന്നെ അദ്ദേഹം, "ങ്ങാ ജയസൂര്യേ, എന്നാ ഉണ്ട്, ഇന്ന് ഷൂട്ടിംഗ് ഇല്ലേ?" "ങ്ങാ ഇന്നില്ല ഡോക്ടറെ." ഡോക്ടർ എവിടെ പോയതാ? ഞാനും ചോദിച്ചു. ഞാൻ എൻ്റെ ഫാം ഹൗസ് വരെ പോയതാ. നല്ല കുറച്ച് റംബൂട്ടാനുണ്ട്. ഞാൻ ജെയ്മിയോട് പറഞ്ഞേക്കാം സരിതയുടെ കയ്യിൽ കുറച്ച് കൊടുത്തേക്കാൻ. ഓ thank you doctor. അപ്പോ ഞങ്ങള് കഴിച്ചിട്ട് വിളിക്കാം. എൻ്റെ ഫ്രണ്ടിനെ കണ്ടതും മൂപ്പര് ചോദിച്ചു, ഇതാരാ? എൻ്റെ ഫ്രണ്ടാ, ഒരു കഥ പറയാൻ വന്നതാ. ഓക്കെ, അപ്പോ എല്ലാം നന്നായി നടക്കട്ടെ, ഗോഡ് ബ്ലസ് you എന്ന് പറഞ്ഞ് പുള്ളി ലിഫ്റ്റിന്റെ ഭാഗത്തേക്ക് പോയി. എൻ്റെ സുഹൃത്ത് എന്നോട് ചോദിച്ചു, അതാരാ ചേട്ടാ പള്ളിയച്ഛനെ പോലെയുള്ള ആള്, ഡോക്ടറാ? ഞാൻ പറഞ്ഞു, ആ ഡോക്ടറാ. പേര് പറഞ്ഞ നീ ചിലപ്പോ അറിയും, ജോസ് ചാക്കോ പെരിയപുരം. അവൻ ഞെട്ടി, ദൈവമേ, അതായിരുന്നോ ജോസ് ചാക്കോ പെരിയപുരം? ഇത്രയും സിമ്പിളായിട്ടുള്ള മനുഷ്യനോ? അവൻ ഞെട്ടിയതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം സ്വന്തം ജോലി ചിലപ്പോ അലങ്കാരമായും അഹങ്കാരമായും കൊണ്ടു നടക്കുന്ന ഈ കാലഘട്ടത്തിൽ 22,500-ലധികം ഹൃദയ ശസ്ത്രക്രിയകളും 32 ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളും കൂടാതെ പത്മശ്രീയും പത്മഭൂഷൺ ബഹുമതികളുമൊക്കെ ലഭിച്ച ഈ മനുഷ്യൻ ഇത്രയും ഭാരമില്ലാതെ ഇങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് അത്ഭുതകരമായ ഒരു കാഴ്ച തന്നെയാണ്. ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, എടാ ഇതുമാത്രമല്ല, ഇത്രയും തിരക്ക് പിടിച്ച് നടക്കുന്ന ഈ മനുഷ്യനാണ് ഈ ഫ്ളാറ്റിലെ പ്രസിഡന്റ് എന്നറിയാമോ നിനക്ക്? അവൻ ശരിക്കും ഞെട്ടി. എൻ്റെ പൊന്നെ, ഇങ്ങേരൊരു വൻ പുലിയാണല്ലോ ചേട്ടാ. ഞാൻ അവനെ നോക്കി വെറുതെ ചിരിച്ചതേയുള്ളൂ. ഒരാൾ അധ്വാനിച്ച് നേടിയത് അവൻ്റെ കഴിവുകൊണ്ട് മാത്രമല്ല, ദൈവം തന്ന സമ്മാനം കൂടിയാണ് എന്ന് തിരിച്ചറിയാനുള്ള മാനസിക വികാസം ഉള്ളവനെ ദൈവം വീണ്ടും വീണ്ടും സമ്മാനങ്ങൾ നൽകൂ എന്ന തിരിച്ചറിവും അദ്ദേഹത്തിൽ നിന്നും പഠിക്കാൻ സാധിക്കും. ഹൃദയത്തിൽ ദൈവികതയുടെ പ്രകാശം നിറഞ്ഞു തുളുമ്പുന്നവരെ നമുക്ക് എന്തു പറഞ്ഞ് വിശേഷിപ്പിക്കാനാകും? Congratulations doctor Jose Chacko Periappuram. ഹൃദയപൂർവ്വം Jayasurya എന്നാണ് നടൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.
Kerala ത്തിലെ ഏറ്റവും മികച്ച ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനും എഴുത്തുകാരനുമാണ് ജോസ് ചാക്കോ പെരിയപ്പുറം. Kerala ത്തിലെ ആദ്യ ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത് ഇദ്ദേഹമാണ്. 2021-ൽ ഭാരത് സർക്കാർ അദ്ദേഹത്തിന് പത്മശ്രീ നൽകി ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.